യേശുവേ നന്ദി.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
യേശുവേ സ്തോത്രം.
ആ,
എൻ്റെ പേര് ആൻസി. ഞാൻ എസ് എച്ച് ബോണ്ടിന്ന് വരുന്നു.
എവിടുന്നാ?
എസ് എച്ച് ബോണ്ടി.
എസ് എച്ച് പെടുന്ന മൈക്ക് ചേർത്ത് പിടിച്ച് പറഞ്ഞു.
ആ, ഞാൻ ഇവിടെ രണ്ടായിരം ആയി തൊട്ട് വരാൻ തുടങ്ങിയതാണ്.
ഇരുപത്തഞ്ച് കൊല്ലം ജൂബിലി വർഷമായി ഇത്. രണ്ടായിരം മുതലൂടെ വരാൻ തുടങ്ങിയത്. ഹല്ലേലൂയ.
Hallelujah.
Jubilee വർഷം കിട്ടിയൊരു സമ്മാനമാണ് പറയാൻ പോകുന്നത്. ആ,
അപ്പം എനിക്ക് ഇവിടെ വന്നതിന് ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഇപ്പം ഞാൻ എൻ്റെ മോന് വേണ്ടിയിട്ടാണ് സാക്ഷ്യം പറയുന്നത്.
മോനിൻ്റെ ഇപ്പം ഇവിടെ ഉണ്ടോ?
ഇവിടെയുണ്ട്, ഇവിടെ എവിടെയോ
എവിടെ? ഇവിടെ എവിടെയോ ഒളിച്ചിരിപ്പുണ്ട്. ആ മോൻ്റെ പേര് പറ.
ജെയിംസ്.
ജെയിംസ് ഇവിടെ അങ്ങനെ ഒളിച്ചിരിപ്പുണ്ടെങ്കിൽ ആൾക്കാരിലോട്ട് വരിക, നമ്മ വിളിക്കുന്നു. ഹല്ലേലൂയ. ആ, പറഞ്ഞു പറഞ്ഞു
Hallelujah.
അവർ
ജെയിംസേ വാ മോനെ. ആ പറഞ്ഞു.
അവർ റേഡിയോളജി കഴിഞ്ഞ്, റേഡിയോളജിയാണ് പഠിച്ചത്.
ഏതാ? ആ, റേഡിയോളജി കഴിഞ്ഞ
റേഡിയോളജി കഴിഞ്ഞ് അവൻ ഹൈദരാബാദിൽ മൂന്ന് വർഷമായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു. അപ്പോൾ അവന് പുറത്തോട്ട് പോകാനുള്ള ഒന്നും ആകുന്നില്ല. അപ്പം ഞാൻ മൂന്നാല് വർഷമായിട്ട് വിമലഗിരിപ്പള്ളിയിൽ പെരുന്നാളിന് ഡിസംബർ എട്ടാം തീയതി ഞങ്ങൾ പോകുമായിരുന്നു. അപ്പോൾ ഈ വർഷം ഏഴാം തീയതി ആ ആഴ്ച ഇവിടെ വന്നപ്പം കഴിഞ്ഞ വർഷം അപ്പോൾ അച്ഛൻ പറഞ്ഞ് സാധിക്കുന്നവരൊക്കെ വൈകിട്ട് അവിടെ ആരാധനയ്ക്ക് പോയിരിക്കാൻ പറഞ്ഞ്. അപ്പം ഞാൻ എൻ്റെ ഇളയ കൊച്ച് പത്ത് വയസ്സേ ഉള്ളൂ, അവനുമായിട്ട് ഞാൻ വിമലഗിരിപ്പള്ളി പോയി.
മക്കൾ, അനേകം മക്കൾ ഇന്ന് രാവിലെ അവൻ കേട്ടത് ആരുമില്ല, മോനുണ്ട്, അവനുണ്ട്. ഇന്ന് രാവിലത്തെ വിമലഗിരിയിലെ ആദ്യത്തെ സാക്ഷ്യമിതാ. കഴിഞ്ഞ ഡിസംബർ മാസം ഏഴാം തീയതി രാത്രി ഞാനും എൻ്റെ അമ്മയും കൂടെ വന്ന ദൈവസന്നിധിയിൽ അവർ പറഞ്ഞ കാര്യം മുഴുവൻ ഞാൻ പറഞ്ഞു, കണ്ണിൻ്റെ അകത്ത് എന്തോ ഗ്രോത്ത് ഉണ്ടായിരുന്നു. ആ രാത്രി ഡിസംബർ ഏഴാം തീയതി രാത്രിയിൽ മുഴുവൻ വിമലഗിരി കത്തീഡ്രലിൽ വന്ന് ഇത് പ്രാർത്ഥിക്കും. അനേകം മക്കൾ ഈ വർഷം വന്നിരുന്നു. കഴിഞ്ഞ മൂന്നാലഞ്ച് വർഷമായിട്ട് നമ്മൾ പള്ളി അടയ്ക്കാറില്ല ഡിസംബർ ഏഴാം തീയതി. കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ, വിശ്വാസമുള്ളവൻ അനുഗ്രഹം പ്രാപിക്കട്ടെ.
Hallelujah. Hallelujah.
ഞങ്ങൾ അവങ്ങൾ കണ്ണ് എന്തൊക്കെയോ പറഞ്ഞു. അവർ പറഞ്ഞ സാക്ഷ്യം മുഴുവൻ ഇങ്ങനെ ഓർത്തിരിപ്പില്ല. ഒന്നിതാണ്, കണ്ണിൻ്റെ അകത്തൊരു ഗ്രോത്ത് ഉണ്ടായിരുന്നു. കണ്ണിനകത്ത് ഗ്രോത്ത് എന്നൊക്കെ പറഞ്ഞ എൻ്റെ പൊന്നുമക്കളെ, ബാക്കി എല്ലാ അവയവവും ഓക്കെയാണ്, കണ്ണിനകത്തൊരു ഗ്രോത്ത് അത് അപ്രത്യക്ഷമായി പോയെന്ന് അവർ രണ്ടു മൂന്ന് കാര്യങ്ങൾ അവിടെ പറയുന്നുണ്ടായിരുന്നു. ഹല്ലേലൂയ.
Hallelujah.
ചേച്ചി പറഞ്ഞു.
അവിടെ രാത്രിയിൽ ഞാനും മോനും കൂടി പോയിരുന്നു ആരാധനയ്ക്ക്.
ആ, രാത്രി മുഴുവൻ ഇരുന്നോ?
രാത്രി മുഴുവനും ഇരുന്ന്.
ആ,
അപ്പം കൊ നട തുറന്നു, ഞങ്ങൾ പൊക്കത്തിൽ മാതാവിൻ്റെ അടുത്ത് പോയി. അപ്പോൾ അവന് ഭയങ്കര ഇഷ്ടമാണ് അവിടെ മാതാവിൻ്റെ അടുത്ത് കയറാൻ. അവൻ ആ
അടുത്ത് മോളിൽ കയറാനായിട്ട്. ആ, അത് അവന് മാത്രമല്ല, ലോകത്തുള്ള എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണ്. ഞാൻ തന്നെ പലതവണ ഏഴാം തീയതി വൈകിട്ടും എട്ടാം തീയതി ഞാൻ പലതവണ ഞാൻ കയറി കയറിയാലും കയറിയാലും മതി വരത്തില്ല. ഹല്ലേലൂയ.
ആ
കൊച്ചിന്നിട്ട് ഒരു മണിയൊക്കെ ആയപ്പോൾ അവിടെ കിടന്നുറങ്ങി.
ആ
ഞാനവിടെ ഇരുന്നു. ഞങ്ങൾ രാവിലെ ആറരയൊക്കെ ആയപ്പം തിരിച്ചു പോന്നു. അന്നേരം ഞാൻ മാതാവിനോട് പറഞ്ഞു, എൻ്റെ കൊച്ചിന് വീട്ടിൽ കടമുണ്ട്, അപ്പോൾ അതിനൊക്കെ ഒന്ന് വീട്ടണമെങ്കിൽ ആരെ ഒരു ഒരാളേലും ഒന്ന് പോയി രക്ഷപ്പെടാതെ വീട്ടിലെ കടം തീരത്തില്ല.
കുറച്ച് ബാധ്യതയും കടങ്ങളുണ്ട്. ആരെങ്കിലുമൊക്കെ വെളിയിൽ പോകാതെ ഈ ബാധ്യത തീരത്തില്ല. ആ
അതുകൊണ്ട് എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരണമെന്നും പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. തിരിച്ചിവിടെ വന്നു. ജനുവരി അങ്ങ് പോയി. ഫെബ്രുവരി ആദ്യമായപ്പോൾ ആദ്യത്തെ ചൊവ്വാഴ്ച എൻ്റെ കൂടെ പഠിച്ച ഒരു എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, ഏജൻസി നടത്തുക. അപ്പം അവൻ എന്നെ വിളിച്ചേച്ച് പറഞ്ഞു, ഇന്ന പോലെ കൊച്ചിന് വേണമെങ്കിൽ ഇൻ്റർവ്യൂവിന് കയറാൻ പറഞ്ഞ്. അപ്പോൾ അവൻ അന്ന് ഇൻ്റർവ്യൂവിന് കയറി. അന്നൊരു ചൊവ്വാഴ്ചയായിരുന്നു. ഇൻ്റർവ്യൂവിന് കയറി, സ്ലോവാക്കിയയ്ക്കുള്ള ഇൻ്റർവ്യൂ ആയിരുന്നു. അവൻ കയറി. പക്ഷേ ആദ്യത്തെ ഇൻ്റർവ്യൂ പാസ്സായി. അന്ന് ഞാനിവിടെ അച്ഛൻ്റെ അടുത്ത് ഇവിടെ വന്ന് നിന്നപ്പോൾ അച്ഛനോട് പറഞ്ഞു, അച്ഛാ ഇന്നപോലെ ഒരു ഇൻ്റർവ്യൂ പാസ്സായി, ഒരു ഇൻ്റർവ്യൂവും കൂടി ഉണ്ട്. അവൻ പറഞ്ഞു, അത് പേടിക്കണ്ട, അവൻ പാസ്സായിക്കോളൂ എന്ന് പറഞ്ഞു.
ആ അത് ഓൾറെഡി പാസ്സായെന്ന് പറഞ്ഞു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മക്കളെ, മുൻകൂട്ടി അനുഗ്രഹം തരുന്നൊരു ദൈവത്തെ നമുക്ക് ധ്യാനിക്കാൻ പറ്റുമോ? നമ്മൾ വിചാരിക്കുമല്ലോ ഇന്ന് ചൊവ്വാഴ്ച ഒരു അനുഗ്രഹം, നാളെ ബുധനാഴ്ച. ഇല്ലെന്ന്. God gives the all the blessings together. മക്കളെ, ഞാനും നിങ്ങളുമൊക്കെ കണ്ടുമുട്ടുന്ന ഈ അനുഗ്രഹം പലവട്ടമാണെങ്കിലും ദൈവം ഈ അനുഗ്രഹം ഒന്നിച്ചാ തരുന്നത്. ഹല്ലേലൂയ.
പക്ഷെ ഞാൻ അത് പാസ്സായില്ല.
എന്റെ കിട്ടിയില്ല, പാസ്സായില്ല.
ഇല്ല, അത് പാസ്സായില്ല.
ആ ജെയിംസിന്റെ ഇവിടെ അങ്ങനെ ഇല്ലേ? ആള് മുങ്ങിയെന്ന് തോന്നുന്നല്ലേ?
ഉണ്ട്, പാസ്സായില്ല.
ആ
അതിപ്പം ഞാൻ ഓർത്ത് എനിക്ക് ഭയങ്കര സങ്കടമായി. അപ്പം ഞാൻ അവനോട് പറഞ്ഞു, സാരമില്ല, ഇതിൽ നല്ലത് വരാനായിരിക്കും എന്ന് പറഞ്ഞു.
ആ
അത് കഴിഞ്ഞു പിന്നെ ഞാൻ എന്നോട്
ഹോപ്പ് ഫോർ the best. എപ്പോഴും നന്മ വരുമെന്ന് തന്നെ ആലോചിച്ചോണം മക്കളെ.
അപ്പം എൻ്റെ
എത്ര ഇരുട്ട് വന്നാലും സൂര്യൻ ഉദിക്കുമെന്ന് ഓർത്തോണം. രാത്രിക്ക് കണക്കുണ്ട് മക്കളെ. നോർവേ എന്ന് പറഞ്ഞ രാജ്യമുണ്ട്, നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അല്ലെ ഫിൻലാൻഡ് എന്ന് പറഞ്ഞ രാജ്യമുണ്ട്, അറിയുമോ നിങ്ങൾക്ക്? സൂര്യൻ അസ്തമിക്കാറില്ല. ഇരുപത്തിനാല് മണിക്കൂറും പ്രകാശം അവിടെ. ചില സമയത്ത് മാത്രം ഇരുട്ട് വരുന്ന ഇച്ചിരി സമയമുണ്ട്. ഇല്ലെങ്കിൽ ഈ സ്ഥലം, ഈ പ്രത്യേകിച്ച് ഫിൻലാൻഡിൽ ഒരിക്കലും സൂര്യൻ അസ്തമിക്കാം, എപ്പോഴും വെളിച്ചമാണ്. അവിടെയുള്ള വീടിനകത്തൊക്കെ കർട്ടൻ ഇട്ടിട്ട് ഇരുട്ടുണ്ടാക്കിയിട്ട് കിടന്ന് ഉറങ്ങുന്നത് നോക്കിക്കേ. നീയും ഒരു ഫിൻലാൻഡാന്ന് ചിന്തിച്ചോളുക. സൂര്യൻ അസ്തമിക്കാത്ത, ദൈവം അസ്തമിക്കാത്ത ഒരു ജീവിതമാണ് നിന്റെ ജീവിതമെന്ന് തിരിച്ചറിവുണ്ടെങ്കിൽ ഒരു ഹല്ലേലൂയ വിളിച്ചോ.
ഹല്ലേലൂയ.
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 അവസാനം ഞാനിവിടെ വന്നു പിന്നെയും പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരി സിസ്റ്ററുണ്ട്, ഫ്രണ്ടാണ്. അപ്പം സിസ്റ്റർ പറഞ്ഞു, നീ ഒരു വചനം പറഞ്ഞു തന്നു, എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി എനിക്ക് ആവശ്യമുള്ളതെല്ലാം തരും.
എനിക്ക് ആവശ്യമുള്ളതെല്ലാം തരും. എന്തൊരു വചനമല്ലേ ബൈബിളിലൊക്കെ എഴുതി വെച്ചിരിക്കുന്ന വാക്യങ്ങള്. കർത്താവിൻ്റെ സമ്പന്നതയിൽ നിന്ന് എനിക്ക് ആവശ്യമുള്ളതല്ല, എവറിത്തിങ് that you need. Oh hallelujah.
ഞാൻ
Hallelujah.
എന്നിട്ടാ ഇവിടുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. He will provide everything that you need.
ആ പറഞ്ഞു.
ഞാൻ ആ വചനം ചൊല്ലിക്കൊണ്ടിരുന്നു. അത് കഴിഞ്ഞു പിന്നെ അങ്ങനെ അങ്ങ് പോയി. പിറ്റേൻ്റെ മൂന്നാമത്തെ ആഴ്ച, ഫെബ്രുവരി മൂന്നാമത്തെ ആഴ്ച ഇവിടെ വരുമ്പോൾ ഇവിടെ നൂറ് അച്ഛന്മാരുമായിട്ടുള്ള കുർബാനയായിരുന്നു.
ആ
അതും കഴിഞ്ഞു ഞാൻ നൊവേനയെല്ലാം കഴിഞ്ഞ് വീട്ടിൽ ചെന്ന്
ആ സി ബി സി ഐയുടെ പ്രോഗ്രാം, സി സി ബി ഐയുടെ പ്രോഗ്രാമായിട്ട് അച്ഛന്മാർ വന്നത്. ആ
ആ അത് കഴിഞ്ഞ് വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പം ഈ എൻ്റെ ഫ്രണ്ട് എന്നെ വിളിച്ചേച്ച് പറഞ്ഞു, തൻ്റെ മോനെ ഇൻ്റർവ്യൂ പാസ്സായ ചിലവ് ചെയ്യുമോയെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു അതിനിപ്പോൾ എന്നാ ചിലവ് ചെയ്യുന്നതിന് എന്ന് പറഞ്ഞു.
ആ അതെ,
അന്നേരം പറഞ്ഞു എന്നാൽ എടോ തൻ്റെ കൊച്ചു പാസ്സായി ഇൻ്റർവ്യൂവിന്,
ഹല്ലേലൂയ. ഏത് പിന്നെ ഇന്റർവ്യൂ പങ്കെടുത്തായിരുന്നു?
രണ്ടാമത്തെ ഇൻ്റർവ്യൂവിന്.
രണ്ടാമത്തെ ഇന്റർവ്യൂ.
പിന്നെ ആ അന്നേരം ഞാൻ പറഞ്ഞു, അവൻ എന്നോട് പറഞ്ഞില്ലല്ലോ, അത് ഞാൻ അവനോട് പറഞ്ഞായിരുന്നു, ഇപ്പം പറയണ്ട.
ആ ആ ആ
അതുകൊണ്ട് അവനും പറഞ്ഞില്ല. അവൻ ആ ഇൻ്റർവ്യൂവിന് കയറി പാസ്സായി. അത് കഴിഞ്ഞ് പിന്നത്തെ കിടമ്പ വിസായ്ക്ക് പോയി. അതിന് രണ്ടര ലക്ഷം രൂപ ഇത് ഷോമണി കാണിക്കണം. അപ്പോൾ അതിനുള്ള പൈസ ഇല്ല. അപ്പോൾ ഒരു ഏജൻസിക്കാർ തരാമെന്ന് പറഞ്ഞു. പക്ഷേ അവർ പതിനയ്യായിരം രൂപയാണ് ഒരു ദിവസത്തേന് ഇൻട്രസ്റ്റ് ചോദിച്ചത്. അപ്പം
രണ്ടര ലക്ഷം രൂപയ്ക്ക് പതിനയ്യായിരം രൂപ ദിവസമോ?
അപ്പോൾ അത് ഇന്ന് തന്ന ഇന്ന് പൈസ
ദൈവമേ, വെറുതെ അല്ല ഈ ലോകത്ത് ക്യാൻസറൊക്കെ വരുന്നത് കേട്ടോ. ഇങ്ങനത്തെ മനുഷ്യരുള്ള കൊണ്ട് ലോകത്ത് ക്യാൻസർ വരുന്നത്. രണ്ടര ലക്ഷം രൂപയ്ക്ക് ഒരു ദിവസം പതിനയ്യായിരം രൂപ വാങ്ങിച്ച ക്യാൻസർ എന്നുള്ള രോഗം വരും, ഭ്രാന്തെന്ന് പറഞ്ഞ രോഗം വരും, ഡിപ്രഷൻ എന്ന്. വെറുതെ അല്ല നമ്മൾ ഈ ക്യാൻസറും ഡിപ്രഷനും ഭ്രാന്തും ഒക്കെ ഈ ലോകത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന് എനിക്കറിയാം. കർത്താവ് പറയാൻ പറഞ്ഞതുകൊണ്ട് അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. ഒരു കാരണവശാലും അങ്ങനെ വായിക്കില്ല. വേറൊരുത്തരെ കഴുത്തിന് ഞെക്കി പിടിച്ചുകൊണ്ട് നീ ശ്വാസം വലിക്കാൻ നോക്കരുത്. ഹല്ലേലൂയ. അവൻ ശ്വസിച്ചിട്ട് നീ ശ്വസിക്കാൻ നോക്കാവുള്ളൂ. ഹല്ലേലൂയ. ആ വാങ്ങിച്ചോ എന്നിട്ട്
അന്നേരം അവർ പറഞ്ഞ് ഇല്ല ഇന്ന് പൈസ തരും, നാളെ തിരിച്ച് സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് വെച്ച് തിരിച്ചിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിനാണ് പതിനയ്യായിരം രൂപ. പിന്നെ ഓരോ ദിവസം പോയാൽ താമസിച്ച് അതിന് വേറെ കൊടുക്കണം. അത് ഞാൻ എന്തപ്പം ഞാനിവിടെ ബാങ്കിലാണ് വർക്ക് ചെയ്യുന്നത്, ക്നാനായ ബാങ്കിൽ. അപ്പം എൻ്റെ കൂട്ടത്തിൽ വർക്ക് ചെയ്യുന്ന എൻ്റെ ഒരു ഫ്രണ്ടിനോട് ഇങ്ങനെ പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ചേച്ചി ചേച്ചി എന്തിനാ പൈസ കൊടുക്കുന്നത്, ഒരു കാര്യം ചെയ്യ്, ഞാനിവിടെ എഫ് ഡി ഇട്ടിട്ടുണ്ട് പപ്പായുടെ പേരിൽ, അതിൽ നിന്ന് ഞാൻ എഫ് ഡി ലോൺ എടുത്തു തരാം, രണ്ടോ മൂന്നോ ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞു.
നോക്കുക മക്കളെ, മാലാഖമാരും ഈ ലോകത്തിൽ ജീവിച്ചിരിപ്പുണ്ടെന്ന്. എല്ലാം പിശാചൊന്നും അല്ലെന്ന് ലോകം മുഴുവൻ. ലോകത്തെ മാലാഖമാരിരിപ്പുണ്ട്. നഷ്ടങ്ങൾ നോക്കാത്തവര്, ലാഭങ്ങൾ നോക്കാത്ത ചില മനുഷ്യരുണ്ട്. അവരുടെ പേരെ മാലാഖമാര്. നമ്മുടെ ജീവിതത്തിലെല്ലാം ലാഭം നോക്കി ജീവിക്കല്ലോ കേട്ടോ. ജീവിതത്തിൽ മുഴുവൻ ലാഭം, എനിക്കെന്നാ നേട്ടം നോക്കി ജീവിക്കല്ലേ. എനിക്ക് നഷ്ടം എന്തുണ്ടെന്ന് നോക്കിക്കോ. ദൈവരാജ്യത്തിന്റെ രഹസ്യം ഞാൻ നിങ്ങളെ പഠിപ്പിക്കാം. നിങ്ങളൊരു കാര്യം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്ത് നഷ്ടമുണ്ടാകുന്നു നോക്കിക്കോ. ആ നഷ്ടം സ്വർഗത്തിലെ ബാലൻസ് ആക്കി കർത്താവ് മാറ്റിയിരിക്കും. ഈ ഭൂമിയിൽ നീ ഉണ്ടാക്കുന്ന ലാഭങ്ങൾ സ്വർഗത്തിലെ നിന്റെ നഷ്ടമായിട്ട് മാറുമെന്ന് നീ തിരിച്ചറിഞ്ഞോ? മിടുക്കനാന്ന് വിചാരിക്കല്ലേ മക്കളെ, മിടുക്കാന്ന് വിചാരിക്കരുത്. മിടുക്കാന്ന് ഈ ലോകത്തിലെ നിന്റെ ലാഭങ്ങൾ സ്വർഗത്തിലെ നഷ്ടങ്ങളാണ്. ഈ ലോകത്തിലെ നഷ്ടങ്ങൾ നിന്റെ സ്വർഗരാജ്യത്തിലെ ലാഭമാണ്. വിശ്വസിക്കുന്നവർ മാത്രം ഒന്ന് വലത് കൈ ഉയർത്തി ഹല്ലേലൂയ പറഞ്ഞേരെ.
അതാ കൊള്ളുന്ന ഈ ഓടുന്ന ഓട്ടോ ഒക്കെ വെറുതെയാ. കൈ വെട്ടുന്നു, കാല് വെട്ടുന്നു, കഴുത്ത് വെട്ടുന്നു, സ്വർണത്തിന് പണത്തിന് വേണ്ടിയിട്ട് ഇല്ലെന്ന് പറഞ്ഞോ.
അങ്ങനെ പെട്ടെന്ന് അവർ പൈസ എനിക്കിട്ട് തന്നു. ഞാൻ അവനിട്ട് അവൻ സ്റ്റേറ്റ്മെൻറ്റ് എടുത്തു. പക്ഷേ അത് കഴിഞ്ഞിട്ട് രണ്ട് ദിവസത്തേന് ബാങ്ക് ഹോളിഡേ ആയതുകൊണ്ട് അവന് തിരിച്ച് പൈസ ഇടാൻ പറ്റിയില്ല. പക്ഷേ അവർക്ക് പ്രശ്നമില്ലായിരുന്നു. മൂന്നാം മൂന്നാം ദിവസം അവൻ പൈസ ഇട്ടു. അത് അല്ലെങ്കിൽ ഞാൻ അവിടെ നാൽപ്പത്തയ്യായിരം രൂപ അവർക്ക് കൊടുക്കേണ്ടിടത്ത് ആണ് ഇവിടെ ഇവർ മുന്നൂറ് രൂപയെ എനിക്ക് എഫ് ഡി ലോണിൻ്റെ പലിശയായുള്ളൂ.
യേശുവേ.
അതുകൊണ്ട് അത് അങ്ങനെയായി. തിരിച്ചിവൻ മെയ് രണ്ടാം തീയതി ഇൻ്റർവ്യൂവിന്, വിസയുടെ ഇൻ്റർവ്യൂവിന് ഡൽഹിക്ക് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം അവിടെയും പരീക്ഷണമായിരുന്നു. അവനെ കൂട്ടത്തിലുള്ളായിരുന്ന പിള്ളേരുടെ എല്ലാം അവിടുന്ന് സ്ലോവാക്യയായിരുന്നു.
അല്ലേ, പത്താം ക്ലാസ് വരെ എത്ര പരീക്ഷ പാസ്സായിട്ടാണല്ലോ പത്താം ക്ലാസ് പാസ്സായത്. എന്നാ ഒരു കൊച്ചു വാശി പിടി, ഞാൻ പരീക്ഷ ഒന്നും പാസ്സാകില്ലെന്ന് വാശി പിടിച്ച പത്താം ക്ലാസ് പാസ്സാകാൻ പറ്റുമോ? പത്താം ക്ലാസ് പാസ്സാകാൻ വേണ്ടിയിട്ടാ മക്കളെ, പ്ലസ് ടു പാസ്സാകാൻ വേണ്ടി, ഡിഗ്രി പാസ്സാകാൻ വേണ്ടിയിട്ടാ, പി ജി പാസ്സാകാൻ വേണ്ടിയിട്ടാ. നിനക്ക് പരീ പരീക്ഷണങ്ങളെന്ന് നീ പറയില്ല, പരീക്ഷകളെന്ന് പറയണം. പരീക്ഷകളൊക്കെ നീ ജയിക്കാൻ വേണ്ടി, നിന്റെ കഴിവ് തെളിയിക്കാൻ വേണ്ടി ദൈവം അനുവദിക്കുന്നതാണ്. ഹല്ലേലൂയ. അല്ല, പരീക്ഷ കണ്ട് പേടിച്ചു പോലെ ആരെങ്കിലും ഒളിച്ച് തൂങ്ങിച്ചെത്തും പരീക്ഷ വരുന്നു പറഞ്ഞോടോ. പരീക്ഷ ഫേസ് ചെയ്യും, പഠിച്ച് കയറും നമ്മള്. ഹല്ലേലൂയ.
Hallelujah.
S L C പരീക്ഷ വെച്ചിരിക്കുന്നത് എന്തിനാ? മക്കൾക്ക് ഫസ്റ്റ് റാങ്ക് കിട്ടാൻ വേണ്ടി, എല്ലാത്തിനും എ പ്ലസ് കിട്ടാൻ വേണ്ടിയിട്ടാ.
Hallelujah.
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 പരീക്ഷണത്തെ വെട്ടിത്തിരിഞ്ഞ് പരീക്ഷ എന്ന് നമ്മളാക്കിക്കോണം. ഹല്ലേലൂയ. ആ
അങ്ങനെ അവൻ അവിടെ ചെന്നു. അപ്പോൾ അവൻ്റെ ഫയലിനകത്ത് സ്ലോവാക്യയിൽ നിന്ന് വരേണ്ട ഒരു പേപ്പറുണ്ടായിരുന്നു, അത് അവൻ്റെതിനകത്തില്ല.
ആ
അതുകൊണ്ട് അവനെ അവിടെ ഇൻ്റെ അവൻ എട്ടര മുതൽ അതിൻ്റെ വാതൊക്കെ പോയി നിന്നു. അവസാനം പന്ത്രണ്ടര കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചു, അമ്മ ഇന്ന പോലെ എൻ്റെ പേപ്പറില്ല, എന്നാ ചെയ്യുന്നത്? ഞാൻ പറഞ്ഞു വരുമായിരിക്കും. അപ്പോൾ അവിടെ ഒരു സബ് ഏജൻ്റ് ഉണ്ട്, പുള്ളിയും വരുമെന്നും പറഞ്ഞാൽ നിർത്തിയിരിക്കുന്നതെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെയും വിളിച്ചു, ഒരു മണിയായപ്പോൾ. അപ്പോൾ എനിക്ക് ടെൻഷനായി, ഇത്രയും പൈസ എല്ലാം മുടക്കി ഇത്രയൊക്കെ ചെയ്തിട്ട്. അന്നേരം ഞാൻ പറഞ്ഞു, എടാ അന്തോണീസ് പുണ്യാളൻ ആദ്യം നമ്മളെ ഒന്ന് പറ്റിക്കുന്നതാണ്, അത് കഴിയുമ്പം നമുക്ക് സന്തോഷം തരും.
പാവം പറ്റിക്കുന്നൊക്കെ പറയല്ലേ. ഹല്ലേലൂയ. വേറെ എന്നാ വേണമെങ്കിലും പറഞ്ഞു, പുണ്യാളം പറ്റിക്കുന്നു പറയല്ലേ, ആ കളിപ്പിക്കുക എന്ന് പറയുന്നത് തമാശയില്ല. ഓക്കെ, ഹല്ലേലൂയ. ആ
Hallelujah.
അത് കഴിഞ്ഞ് അവന് രണ്ട് മണിയായപ്പോഴത്തേന് അവിടുന്ന് നേരിട്ട് അവന് അവൻ്റെ വാട്സപ്പിലേക്ക് ആ പേപ്പറിൻ്റെ ഇത് വന്നു. അവൻ പെട്ടെന്ന് കോപ്പി എടുത്തു.
യേശുവേ.
അവൻ ചെന്ന് അവനകത്ത് കയറി എല്ലാം കഴിഞ്ഞ് തിരിച്ചു വന്നു. പിന്നത്തേത് ഇരുപത്തിനാല് ദിവസത്തിനകം വിസ വരും. വിസായിക്ക് ആറര ലക്ഷം രൂപ കൊടുക്കണം. അപ്പം സത്യത്തിൽ എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല. അപ്പം ഞാനോർത്ത് ഇരുപത്തിനാ
ബാങ്ക് മാനേജരാ കൈ കാശില്ലെന്ന് പറയുന്നത് കണ്ടോ. പിന്നെ നമ്മുടെ കാര്യമൊക്കെ എന്ന് കാണുമല്ലേ, ബാങ്ക് മാനേജറുടെ കാശില്ലെങ്കിൽ പിന്നെ നമ്മുടെ ഈ കാശ് ഇവിടെ വരുന്നത്. ഹല്ലേലൂയ. ആ പറഞ്ഞു, കുഴപ്പമില്ല.
Hallelujah.
അവസാനം ഞാനിവിടെ വന്ന് നൊവേന കൂടുന്നുണ്ട്, എല്ലാ ചൊവ്വാഴ്ച ഞാൻ വരും. അത് അന്നേരം ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛാ ഇന്ന പോലെയാ, അന്നേരം പൈസ ഇല്ല, അതിനൊരു വഴിയില്ലെന്നോ എന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞ് അതിന് പേടിക്കൊന്നും വേണ്ട, പതിമൂന്ന് ദിവസം പതിമൂന്ന് നൊവേന ചെല്ലാൻ പറഞ്ഞു. ഞാൻ പോയി അന്ന് മുതൽ
അതിന്റെ വില എന്തോരാന്നറിയോ? പതിമൂന്ന് നൊവേന വെച്ച് പതിമൂന്ന് ദിവസം ചൊല്ലിയാൽ കിട്ടുന്ന കൂലി എന്താണെന്നറിയാവോ? എണ്ണിയാലും എണ്ണിയാലും തീരാത്ത കൂലി കിട്ടും അതിന്. ഉച്ചത്തിൽ പറ ഹല്ലേലൂയാ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ആ
ഞാൻ നൊവേന ചെല്ലാൻ തുടങ്ങി. നൊവേനയുടെ എട്ടാമത്തെ ദിവസം ഈ രണ്ടര ലക്ഷം രൂപ തന്ന് ആ ആൾ തന്നെ എന്നോട് പറഞ്ഞു, ചേച്ചി എന്നത്തിനാണ് പേടിക്കുന്നത്, ഞങ്ങളൊക്കെ ഇവിടെ ഇല്ലേ എന്ന് ചോദിച്ചു.
യേശുവേ
പക്ഷേ വിസ വരുന്നതിന് മുമ്പ് തന്നെ എൻ്റെ കൂട്ടത്തിലുള്ളവരും കൂടി ഹെൽപ്പ് ചെയ്ത് എനിക്ക് ആറര ലക്ഷം രൂപയും അക്കൗണ്ടിൽ വന്നു. അവർക്ക് കൊടുക്കാൻ പറ്റി.
ഹല്ലേലൂയാ.
അതിൽ ഒരാൾക്ക് മൂന്ന് ലക്ഷം രൂപ ഒരു മാസം കഴിഞ്ഞ് കൊടുക്കണമെന്ന് പറഞ്ഞ് പിന്നെ അതിൻ്റെ ടെൻഷനായി, മൂന്ന് ലക്ഷം രൂപ കൊടുക്കണമല്ലോ. അപ്പം ഞാൻ മെയ്യിൽ പതിമൂന്ന് ദിവസം ഇവിടെ നൊവേനയ്ക്ക് വരുമായിരുന്നു.
ആ
പിന്നെ ജൂണിൽ പതിനൊന്നാം തീയതി ഞാനിവിടെ വന്നപ്പോൾ, അപ്പോൾ അതിന് മുമ്പ് മെയ് മാർച്ചിൽ തന്നെ ഒരു ലോൺ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നതാണ്. ആ ലോൺ കിട്ടിയില്ല. അപ്പോൾ അത് ജൂൺ പതിനൊന്നാം തീയതി ഞാനിവിടെ നൊവേനയ്ക്ക് വന്നു കഴിഞ്ഞപ്പം ആ ആ ഇവിടെ വന്നപ്പം എച്ച് ഡി എഫ് സി ബാങ്കിൽ നിന്ന് എന്നെ വിളിച്ചേച്ച് പറഞ്ഞു, അത് ഒരു സൈൻ ചെയ്ത് തരാമോ എന്ന് ചോദിച്ചു.
പുണ്യാളന്റെ തിരുനാളിന്റെ മൂന്ന് ദിവസങ്ങൾ, ആദ്യത്തെ ദിവസം പതിനൊന്ന്. ആ
അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ പള്ളിയിലാണ്, അത് സാരമില്ല ഞാൻ ഇവിടെ വരാമെന്ന് പറഞ്ഞു. കുർബാനയും നൊവേനയും കഴിഞ്ഞപ്പോൾ ഇവിടെ പുറത്ത് ആ സാറ് വന്നു, ഞാൻ സൈൻ ചെയ്ത് കൊടുത്തു. നൊവേനയുടെ പതി പതിമൂന്നാം തീയതി ഞാൻ ഇങ്ങോട്ട് നൊവേനയ്ക്ക് പോരുന്നതിന് മുമ്പ് ആ സാറ് എന്നെ വിളിച്ചേച്ച് പറഞ്ഞു, എനിക്ക് ഏഴര ലക്ഷം രൂപ ലോൺ പാസ്സായി എന്ന് പറഞ്ഞു.
ഹല്ലേലൂയ.
യേശുവേ, നിന്റെ ആവശ്യങ്ങൾ നീ ചോദിക്കുന്നതിനും പറയുന്നതിനും മുമ്പ് അറിയുന്നൊരു ദൈവമുണ്ടെന്ന് വിശ്വസിക്കുന്നവര് ഹല്ലേലൂയ വിളിച്ചേ.
ഹല്ലേലൂയ.
അവൻ ഓഗസ്റ്റ് ഒന്നാം തീയതി തിരിച്ചു പോ അവൻ പോകുവാണ്.
ആളെ കാണാനില്ല എന്തായാലും, എവിടെയാണോ? ആ കർത്താവിന്റെ പരിശുദ്ധാത്മാവ് നിറഞ്ഞു നിൽക്കട്ടെ. വിശുദ്ധ കുരിശിന്റെ മുദ്രയിട്ട് പ്രാർത്ഥിക്കുന്നു. ദൈവകൃപയും ദൈവകരുണയും ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ, നിന്റെ കുടുംബം അനുഗ്രഹിക്കട്ടെ. കുടുംബത്തിന്റെ എല്ലാ വിഷയങ്ങളും തമ്പുരാൻ ഇടപെട്ട് കുഞ്ഞുങ്ങളുടെ മേൽ കൃപയോടെ. ശബരാന താഹ ബാരാഹിര ഹിര. ഹല്ലേലൂയാ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.